Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പോരാനൊരു നല്ലൊരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങൾ ടൂറ് പോവാണ് കേട്ടോ 24-ാം തീയതി. അപ്പോൾ 23-ാം തീയതിയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അപ്ലോഡാക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. കാരണം പിന്നെ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടുന്ന് വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടേക്ക് വന്നിട്ടും തന്നെ സ്കൂളിലേക്ക് പോകണമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സമയം കിട്ടിയില്ല വോയിസ് കൊടുക്കാൻ. അപ്പോൾ അതാ ഞങ്ങൾ ടൂറ് പോണതിൻ്റെ ടൂറ് പോണ അന്നെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ശനിയാഴ്ച രാത്രിയാണ് പോണത്. ഒരു 11 മണി 11:30 ആകുമ്പോഴാണ് വണ്ടി വരിക പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വൺ ഡേ ടൂറാണ്, ഇതിങ്ങനെ ഒരു പാക്കേജാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും പിന്നെ അതുപോലെ തന്നെ അമ്മായിമാരും അമ്മായിൻ്റെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. 10-20 ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ ഇതാ മോളിൽ വർഷം കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നൊക്കെ നല്ല മഴയാണ്. അപ്പം മഴയത്ത് പോകാൻ പറ്റുമെന്ന് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതുവരെ ഒരു 8:30 9:30 വരെ വിചാരിച്ചത് മൂന്നാർ പോവാന്നാണ് കേട്ടോ. മൂന്നാറിക്ക് പോവാൻ വിചാരിച്ചിരുന്നു. അപ്പം മൂന്നാറിക്കൊക്കെ പോയിട്ട് അവിടെ ബ്ലോക്കായി പെട്ടവരുണ്ട്. പിന്നെ അവിടെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ഓപ്പൺ അല്ല മഴ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. വണ്ടിക്കാരങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്നാണ് മാറ്റിയത്. ഇപ്പം ഇനി പോണത് കൊടൈക്കനാലിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ രാത്രി ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതാ 4 മണിക്ക് കുറച്ച് ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ പാക്കാക്കുകയാണ്, ഇനി വണ്ടിയിലിരുന്നിട്ട് അങ്ങനെ കഴിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടന്. അപ്പോൾ ചിക്കനും പിന്നെ അതേപോലെ തന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പുറമെ വലിയ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു, ഒന്ന് മൈദയും കൊണ്ട് അപ്പം ചുടുക, ചിക്കനും മൈദയും കൊണ്ട് അപ്പം ചുട്ടാലും നല്ല ടേസ്റ്റ് ആവും എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അമ്മ വൈകുന്നേരത്ത് എല്ലാവരും 9:30 10 മണിയൊക്കെ ഉണ്ട് കേട്ടോ ഈ സമയം. അപ്പോൾ ഞങ്ങൾക്ക് ചുട്ടുതരികയാണ് കേട്ടോ. അപ്പം ഞാനും തന്നെ പിന്നെ ചോറ് കഴിച്ചില്ല, അതാ കഴിച്ചത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ചോറ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ഏട്ടൻ അതൊക്കെ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ അങ്ങോട്ട് മേലേക്ക് പോയതാണ് കേട്ടോ. അപ്പം അതാ ചിക്കൻ്റെ പാത്രം ഒന്ന് വടിച്ചിട്ട് അങ്ങനെ ചോറ് തന്നെയാണ് ലച്ചുമോൾ കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ഏട്ടൻ കുറച്ചും കൂടെ എരിവിട്ടിട്ട് കുറച്ച് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാൻ കേട്ടോ. കുറച്ച് എരിവ് കുറവായിരുന്നു. അപ്പോൾ ഏട്ടന് നല്ല എരിവുമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ കഴിക്കാൻ കേട്ടോ. അച്ഛൻ പോരുന്നില്ല കേട്ടോ. അച്ഛയ്ക്ക് തണുപ്പായിട്ട് ശ്വാസം മുട്ടലാണ്. അപ്പം പിന്നെ അച്ഛൻ പോരുന്നില്ല പറഞ്ഞു കേട്ടോ. മൂന്നാറിക്കാണെങ്കിലും ഇല്ല പറഞ്ഞിരുന്നു. അവിടെയും തന്നെ തണുപ്പായതുകൊണ്ട് പിന്നെ അച്ഛൻ ഇപ്പോൾ കാശി പോയി വന്നതുകൊണ്ട് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ടേ.
അപ്പോൾ അച്ഛൻ പോരണില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അപ്പം തിന്നലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ മക്കൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് അവർക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. 1 കിലോ പൊടി കൊണ്ട് അങ്ങനെ ചുട്ടതാണ് കേട്ടോ. പിന്നെ എല്ലാവരും അതാ കഴിച്ചത്. പിന്നെ ഏട്ടൻ പറഞ്ഞു യാത്ര ചെയ്യുമ്പോൾ അതന്നെ നല്ലത്, എന്നാൽ പിന്നെ വെള്ളം നനച്ചു കൊടുത്താൽ മതിയല്ലോ, ചോറാകുമ്പോൾ പിന്നെ 2 ചാടി കളിയാകുമ്പോഴത്തേന് അത് വിശക്കും, ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ കടന്നോളും എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതാ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി വരാനായിട്ടുണ്ട്, ഒരു 10, 10:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ദാ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മയും തന്നെ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിയാക്കിയിട്ട് വീഡിയോ എടുക്കുകയായിരുന്നു, ഇതൊക്കെ ഞാൻ യൂട്യൂബിലിടും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ദാ പോവാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഏട്ടനൊക്കെ അവിടെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് റൂമുണ്ട്, അപ്പോൾ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു പാക്കേജാണ് നമ്മളെ കൊണ്ടുപോണത്. എന്താ വണ്ടർ വിസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അവരാണ് നമ്മളെ കൊണ്ടുപോണത്. അപ്പോൾ അതിലുള്ള ഒരാൾ നമ്മുടെ അമ്മായിൻ്റെ മകളെ കുട്ടീൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ, അബീൻ്റെ. അപ്പോൾ അത് അബി വണ്ടി വന്നിട്ട് ഞങ്ങളങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് വിളിച്ചാലും കിട്ടണില്ല, ഒന്നുമില്ല കേട്ടോ, കറണ്ടും ഇല്ല, പിന്നെ ഫോണിലും വിളിച്ചാൽ റേഞ്ച് കുറവായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ദാ മേലേക്ക് കയറുകയാണ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ മുകളിലാണ് വണ്ടി വന്ന് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട്. ഒരു 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ വന്നപ്പോഴത്തേന്. അപ്പോൾ ഡ്രൈവറ് വാവേൻ്റെ, നമ്മുടെ രണ്ടാമത്തെ ഏട്ടൻ സായിത്താടൻ്റെ ഭാര്യേൻ്റെ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മകനും കൂടിയാണ് കേട്ടോ. അവളെ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മകനും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിചയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കയറിയിട്ടുണ്ട്. ഇനി പാണ്ടിക്കാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും കൂടെ കയറാനുണ്ട് കേട്ടോ. അതാ അവരും കൂടെ കയറിയിട്ടുണ്ട് കണ്ടോ, എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൊടയും കോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞിരുന്നു അവിടെ, പക്ഷേ മഴ ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്നാലും കൈ പിടിച്ചിട്ടുണ്ട്, നമ്മളെ നിർഭാഗ്യത്തിന് എങ്ങാനും മഴ പെയ്താലോ. അപ്പോൾ അതാ എല്ലാവരും കയറി ഒന്ന് ലൈറ്റൊക്കെ ഓണാക്കി ഒന്ന് ഡാൻസ് മൂഡിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളൊന്ന് പെട്രോൾ പമ്പിൽ നിർത്തി, ടോയ്ലറ്റിലൊക്കെ പോകാനുള്ളവർക്ക് പോകാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ കണ്ടൊരു കാഴ്ചയാണിത്. ഇങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരാളിരുന്ന് ചൂണ്ടയിടുകയാണെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ പെട്ടെന്ന് കണ്ടപ്പോൾ. പിന്നെ അവിടെ അയാളടുത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് പിന്നെ പഴനി എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാ കണ്ടോ, ചെറുതായിട്ടാണ് ഓപ്പോസിറ്റ് സൈഡിലാണ് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോരുമ്പോൾ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ പോവുകയാണ് കേട്ടോ. കുറച്ച് വിട്ടുന്നാണ്, പക്ഷേ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഒരു പുലർച്ചെ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവിടെ എത്തിയപ്പോഴത്തേന്. പിന്നെ അതാ കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ ഞങ്ങൾ ചുരം കയറുകയാണ് കേട്ടോ. അപ്പോൾ ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിരുന്നു അയാൾ. 63 കിലോമീറ്റർ വരെ കാടാണ്, അപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മൾ ഊട്ടി പോയ പോലെ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. പക്ഷേ ഇവിടെ കോടയും കൂടി ഉണ്ടായിട്ടേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒന്നുകൂടെ ഭംഗിയായി എനിക്ക് തോന്നി. പക്ഷേ കാപ്പിത്തോട്ടങ്ങളും ഇതൊന്നുമല്ല, അല്ലാത്ത മരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു കാപ്പിത്തോട്ടവും തേയിലത്തോട്ടമൊക്കെ ആവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. എന്തായാലും കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഊട്ടിയിൽ കണ്ട പോലെ തന്നെ പൂച്ചെടി പൂക്കൾ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടുത്തെ അത്ര തന്നെ ഇവിടെ ഇല്ല. പിന്നെ അതേപോലെ തന്നെ ആ മഞ്ഞപ്പൂവും തന്നെ ഇവിടെ കാണാനില്ല കേട്ടോ. നമ്മൾ പറിച്ചിരുന്നൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മഞ്ഞപ്പൂവ് ഉണ്ടായിരുന്നല്ലോ, അതും ഇവിടെ കാണാനില്ല കേട്ടോ. പക്ഷേ പൂച്ചെടിപ്പൂവ് ഉണ്ട് കേട്ടോ, അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് സിൽവർ കാസ്കഡേ പാർക്ക് എന്നാണ് കേട്ടോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ബോർഡിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നതായിരുന്നു. കാരണം നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ പേര് അറിയണ്ടേ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ കിട്ടൂലല്ലോ. അപ്പോൾ ഓർമ്മ ഉണ്ടാവും, പിന്നെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് ജസ്റ്റ് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുടയും കോട്ടൊക്കെ എടുത്തത് ഭാഗ്യം, കാരണം അല്ലെങ്കിൽ മഴ നനഞ്ഞേനെ. വലിയ മഴയൊന്നുമില്ല, എന്നാൽ കുട്ടികൾക്കൊന്നും അങ്ങനെ കൊള്ളാനും വയ്യാത്തൊരു വിധം മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അങ്ങനെ ഒരു കമ്പി ഇട്ടതാണ് കേട്ടോ, അതിൻ്റെ അടുത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അധികം നേരമൊന്നും നിന്നിട്ടില്ല കേട്ടോ, പെട്ടെന്ന് പോന്നു. കാരണം ചാറ്റൽ മഴ അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടുന്ന് പോന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ വ്യൂ ജസ്റ്റ് കുറച്ചും കൂടെ അപ്പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് അത് കിട്ടിയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ സൈഡിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ കണ്ടോ, ആ പാലത്തിൻ്റെ അവിടെ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടിയിരുന്നു കേട്ടോ. എനിക്കത് അതിന് പറ്റിയില്ല, ഞാൻ കുറച്ച് ഇപ്പുറത്തുനിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അതിങ്ങനെ റോഡ് സൈഡാണ്. ഇത് പിന്നെ ഇത് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് കൂടെ വണ്ടിയൊന്നും വരില്ല. അത് പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ നേരെ പോയത് റൂമിക്കാണ് കേട്ടോ. ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ റൂമിക്കാണ്. റൂമിൻ്റെ താഴ്ഭാഗമാണ് കേട്ടോ അത്. ഹോട്ടലിൻ്റെ കുറച്ച് ബാക്ക് വാഷാണ്. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നു റൂം അവിടെ ഉള്ളവർ വെക്കേറ്റ് ചെയ്തിട്ടില്ല, കുറച്ചുകൂടെ സമയം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബാഗൊന്നും എടുക്കാതെ അങ്ങനെ പോകുന്നതേന്നു, ഇറങ്ങിയതേന്നു കേട്ടോ വണ്ടിയിൽ നിന്ന്. പിന്നെ പറഞ്ഞു കുഴപ്പമില്ല, വെക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബാഗൊക്കെ എടുത്തിങ്ങനെ പോരായിരുന്നു കേട്ടോ.
എല്ലാവരും കുറച്ച് ആൾക്കാർ മുകളിൽ അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ പിന്നെ ബാഗ് അങ്ങോട്ട് മുകളിലേക്ക് എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പിന് മാത്രം ആണ് കേട്ടോ പോണത്. ഇവിടുന്ന് തന്നെ പെട്ടെന്ന് ഞങ്ങൾ പോയി. കാരണം പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ സ്ഥലങ്ങൾ കാണാൻ പോവാൻ വിചാരിച്ചിട്ട് കേട്ടോ. ടൈം ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ കുറയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അവിടെയും തന്നെ ഹോട്ട് വാട്ടറും ഉണ്ട്, കോൾഡ് വാട്ടറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോട്ട് വാട്ടറിൽ എല്ലാവരും ഒന്ന് മേൽ കഴുകിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഫ്രഷായിട്ട് ചായ കുടിക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഉണ്ട് ചായ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല തിരക്ക്, കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ടോക്കൺ കൊടുത്തിട്ട് അങ്ങനെ കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ കയറാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്ക് കണ്ടിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് പാക്കേജിൻ്റെ ഇതാവുമ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ അറിയണ്ട, നമ്മൾ ക്യാഷ് കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ, ബാക്കിയൊന്നും അറിയണ്ട. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോരുകയാണ്. രാവിലെ എന്താ ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പൂരി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ പൂരി കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഇഡ്ഡലി ദോശ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ പോണ വഴിയിലുള്ള കാഴ്ചകളാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ വെക്കേഷനും കൂടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ടൂറിലാണ്. അപ്പോൾ ലാസ്റ്റ് വീക്കും കൂടിയാണല്ലോ, അപ്പോൾ പിന്നെ എല്ലാവരും ടൂറിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഗോൾഫ് ക്ലബ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. അവിടെയും തന്നെ വ്യൂ പോയിൻ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒപ്പം തന്നെ അഖിൽ പറഞ്ഞൊരു ചെക്കനും കൂടെ പോന്നിരുന്നു കേട്ടോ. അബീൻ്റെ ഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞല്ലോ ചേച്ചീൻ്റെ മോൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ അവന് ഇവിടെ എല്ലാ സ്ഥലങ്ങളും അറിയും. അപ്പോൾ അവന് ഞങ്ങളെ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറാനും കാണാനൊക്കെ പറ്റിയിട്ടോ. മറ്റേത് നമ്മൾ ഏത് വഴിയേ പോകും ഏത് വഴിയേ പോരും എന്ന് പറഞ്ഞങ്ങാണ്ട് അറിയാത്തവരാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് പിന്നെ അറിയണ ഒരാളുണ്ടാവുകൊണ്ട് നമുക്ക് എല്ലാം എളുപ്പമായിട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടി ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് പോകണം കേട്ടോ. നല്ല തിരക്കുണ്ട്. ഇതാ കണ്ടോ, വണ്ടികളിങ്ങനെ നല്ലോണം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഊട്ടിയിൽ നിന്ന് കണ്ട ആ ഫ്ലവറാണ് കേട്ടോ അത്. അപ്പോൾ അത് അവിടെ 50 രൂപ 100 രൂപയൊക്കെയാണ് കേട്ടോ ഓരോ കെട്ടിന് അങ്ങനെയാണ് വാങ്ങി കൊടുക്കണത്. നമ്മളെന്തായാലും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് ഊട്ടിയിൽ നിന്ന് കൊടുന്നത് തന്നെ അവിടെ ഉണ്ട്. പിന്നെ അതിനിങ്ങനെ കളറ് കൊടുത്തതും കൂടിയാണ് തോന്നുന്നു കേട്ടോ. യെല്ലോ കളറാണ് അതിൻ്റെ ഒറിജിനൽ കളറ്. പിന്നെ അതിൻ്റെ മുകളിൽ റെഡ്, വയലറ്റ് അങ്ങനത്തെ കുറേ കളർ ഇങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളതിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ചെറിയൊരു വഴിയാണ്. ആ വഴീൻ്റെ രണ്ട് സൈഡിലും ഡ്രസ്സും പിന്നെ അതേപോലെ തന്നെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ആയിട്ട് ഭയങ്കര തിരക്കാട്ടോ. കുറേ ആൾക്കാർ കടയിൽ കയറുന്നുണ്ട്, കുറേ ആൾക്കാർ മുകളിലേക്ക് കയറി പോകുന്നുണ്ട് കാണാൻ. അപ്പോൾ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ നിന്നൊന്നും സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് അമ്മ അതിൻ്റെയൊക്കെ റേറ്റ് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും പല പല വിലകളാണ് ഓരോ സാധനത്തിനും കേട്ടോ.
രണ്ട് സൈഡിൽ നിന്നും ഏത് ഭാഗത്തേക്ക് നോക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. കണ്ടോ, കമ്മലുകളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ പ്രൈസൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. എന്തായാലും ഇവിടുന്നൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പഴനിയിൽ നിന്ന് വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതിലത്തെ വണ്ടിയത്തെ ഏട്ടൻ പറഞ്ഞു പഴനിയിൽ നല്ല വിലക്കുറവുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടുന്നൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും പേരിങ്ങനെ അല്ല വില ചോദിച്ചിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, താഴേക്ക് ഇറങ്ങി വരുന്നവരുണ്ട്, മുകളിലൊക്കെ കണ്ടിട്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നവരുണ്ട്, മുകളിലേക്ക് പോണവരുണ്ട് കേട്ടോ. അതാണ് ഇത്ര തിരക്ക്. പിന്നെ ചെറിയൊരു റോഡുമാണ് കേട്ടോ, ചെറിയൊരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര തിരക്ക്. കണ്ണനെ പിന്നെ അങ്ങനെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. ഓനെ കയ്യിൽ നിന്ന് വിട്ടാൽ പോകും, ആൾക്കൂട്ടം കൂടിയല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് സ്ഥലം, വ്യൂ പോയിൻ്റ്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗി, കോടയും കൂടി മൂടിയത് കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ കാറ്റൊക്കെ കൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പേപ്പർ സാധനങ്ങളോ കയ്യിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പാറിപ്പോവും കേട്ടോ. അത്രയും കാറ്റാണ്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതാ കണ്ടോ, വ്യൂ കാണാൻ സൂപ്പർ പ്ലേസ്. ഇവിടെയൊക്കെ കമ്പി ഇട്ടത് നന്നായി കേട്ടോ, അല്ലെങ്കിൽ വല്ല കുണ്ടിക്കും ചാടി പോകും. കണ്ടോ, സൂപ്പർ സ്ഥലം കാണാൻ. വീഡിയോ നമുക്ക് ശരിക്കും അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ സെൽഫി സ്റ്റിക്കൊന്നും കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ പിടിച്ചാൽ മതിയെന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. അതൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കുറച്ച് ഹൈറ്റിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്നും തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോന്നു. ഫോട്ടോസാണല്ലോ നമ്മളെ മെയിന്. അപ്പം പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് അവിടുന്ന് അങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ നടന്ന് വണ്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെയും തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കാണാനുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ കുതിര സവാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ ജസ്റ്റ് റേറ്റ് ചോദിച്ചു കേട്ടോ ഞങ്ങൾ, എത്രയാണ് ഒരാൾക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരു മണിക്കൂറിന് 2000 രൂപയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുതിരേനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോന്നു കേട്ടോ. കുതിര സവാരി ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. രണ്ടാളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. കുറച്ചപ്പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതിങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ പച്ചപ്പ് വിരിച്ച സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവിടെ ഇങ്ങനെ കോക്ക് കളിക്കൂലേ, അങ്ങനെ എന്തോ ഒരു കളി ഉണ്ടല്ലോ, ആ കളിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് അങ്ങനെ എല്ലാവരെയും പ്രവേശനമില്ല, അവിടെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്നുങ്ങാണ്ട് ഫോട്ടോസ് എല്ലാവരും നിർത്തിങ്ങാണ്ട് അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവരും നിന്നുങ്ങാണ്ട് അപ്പുറത്ത് നിന്നുങ്ങാണ്ട് ഒരാളെടുത്തിട്ട് അങ്ങനെ പോന്നു കേട്ടോ. നമ്മളിപ്പോൾ പോയ സ്ഥലത്തിന് വേറെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അതിനോട് അഖിൽ പറഞ്ഞായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ മറന്നുപോയി. അപ്പോൾ ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു, പക്ഷേ എന്തോ എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ, സോറി. ഇനി നമ്മൾ പില്ലാർ റോക്സ് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. ഞാൻ ഒക്കത്തിൻ്റെയും ബോർഡ് എടുത്തുവച്ചതാണ്, പിന്നെ എനിക്ക് കിട്ടൂല വിചാരിച്ചിട്ടേ. ഇതാ കണ്ടോ, അവിടെയും തന്നെ ഇതേപോലെ തന്നെ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ കാണാനുള്ളത്.
പ്രകൃതിനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഭംഗിയാവും കേട്ടോ അവിടെ പോയാൽ. നല്ല എൻജോയ്മെൻറ്റും ആവും. പിന്നെ മഴ ഇല്ലാത്തത് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കിട്ടലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കണ്ടോ, ഈ ഫ്ലവറാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പപ്പേനോട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ആ ഫ്ലവർ നമ്മളെ വീട്ടിൽ വെറുതെ പിന്നെ മതിലുമെന്നൊക്കെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങോട്ടിങ്ങനെ എൻട്രൻസ് ഫീസ്, ഇവിടേക്ക് എൻട്രൻസ് ഫീസൊന്നും വേണ്ട. പിന്നെ കുറച്ച് അപ്പുറത്തൊരു ആനേൻ്റെ ഒക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടേക്ക് എൻട്രൻസ് ഫീസൊക്കെ വേണം കേട്ടോ. എൻട്രൻസ് ഫീസും തന്നെ നമ്മളൊന്നും അറിയണ്ട, അതൊക്കെ ആ പാക്കേജിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ദാ ഇവിടുന്ന് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോന്നു കേട്ടോ. ഇവിടെ പിന്നെ ഊട്ടിത്തെ പോലെയല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഊട്ടിയിൽ പറഞ്ഞാൽ അത്ര തന്നെ തണുപ്പുണ്ടായിരുന്നില്ല. അത് പിന്നെ മഴ പെയ്യാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പിന്നെ മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടുള്ളത് കൊണ്ടാണോ അറിയില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ സ്വെറ്ററും കുട്ടികൾക്ക് ഇങ്ങനെ ചെവിയിലൊക്കെ ഇതൊക്കെ ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടേക്കാണ് എൻട്രൻസ് ഫീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക, അതുപോലെ തന്നെ വ്യൂ പോയിൻറ്റും ആണ് കേട്ടോ. ഇവിടെയും തന്നെ ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആൾക്കാർക്ക് അല്ലെങ്കിൽ അങ്ങോട്ട് മറിയോ എന്നുള്ള പേടി കൊണ്ടാകും കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ കണ്ടോ, പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോകുന്ന വീഡിയോസ്, നമ്മൾ പോരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നേരെ പോയത് നമ്മുടെ ഗുണാ കേവിക്കാണ് കേട്ടോ. ഇതാണ് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത്. ഞാൻ ആ സിനിമ കണ്ട അന്ന് മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണണം എന്നുള്ളത്. കാരണം പിന്നെ ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം എത്രയോ റീൽസും വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടെയും തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയോടത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും തന്നെ ചെറിയൊരു എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ, അത് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, കയറുന്നവരുണ്ട് ഇറങ്ങണവരും ഉണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴും തന്നെ മഴ വല്ലാതൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങോട്ട് കയറിയപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങോട്ട് പോരാൻ നേരത്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കിട്ടിട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയോ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരല്ലേ, അവരെന്തൊക്കെയോ അങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ വേഗം പോന്നു. അപ്പോൾ അതാ നമ്മളെ ഗുണാകേവിക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയും തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഡയറക്റ്റ് കോട നമ്മളെ മേത്തേക്ക് ഇങ്ങനെ അടിക്കും. മഴ പെയ്യാണോ വിചാരിക്കും കേട്ടോ, മഴയല്ല, കോട ഇങ്ങനെ പെയ്യണുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നിടത്തൊക്കെ നിറച്ച് ചളിയുണ്ട് കേട്ടോ. നമ്മൾ ഈ മഴ പെയ്തിട്ട് ഒരു കറുത്ത മണ്ണാണ് അവിടുത്തത്. അപ്പോൾ അതിങ്ങനെ ഭയങ്കര ചെളി പോലെ. പിന്നെ അങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഫോണും പിടിച്ച് വീഡിയോ എടുത്തുങ്ങാണ്ട് മേലേക്ക് നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ ഊരി മുതുകൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെയാണ് നടന്നത് കേട്ടോ. കണ്ടോ, സ്റ്റെപ്പ് പോലെ അങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കയറി പോകുന്നുണ്ട് കേട്ടോ. നമ്മളും തന്നെ മേലേക്ക് കയറാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ, ഏറ്റവും മുകളിലേക്ക്. അപ്പോൾ അതാ കണ്ടോ, മുകളിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണിത്. നമ്മൾ ഫിലിമിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും നല്ല ഭംഗി കേട്ടോ കാണാൻ. അപ്പോൾ അതാ ഇതിങ്ങനെ ഒരു നമ്മൾ നടന്ന് പോണൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അബി എന്നെ പിടിച്ച് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നു. അപ്പോൾ ഓന് പേടിക്കേണ്ട ചേച്ചി പോരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈ പിടിച്ച് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു നല്ല കുഴി തന്നെയാണ് കേട്ടോ അത്. ഞാനതിൻ്റെ താഴത്തേക്ക് നോക്കിയിട്ടില്ല. അമ്പിളി ചേച്ചി പറഞ്ഞു കേട്ടോ, ജസ്റ്റ് ഒരു കിണറിൻ്റെ മാതിരിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ ഒരു ഭയങ്കര പേടി കേട്ടോ. എന്തായാലും മുകളിലേക്ക് എത്തിയാൽ ഇതാണ് കേട്ടോ കാഴ്ച. കണ്ടോ, നല്ല കോടുണ്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ശ്രീലുമോളൊക്കെ അങ്ങനെ വിറയ്ക്കനുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ ആ തൊപ്പിയുള്ള ഡ്രസ്സായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കയ്യും ഒക്കെ നല്ല കവർ ചെയ്തിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ദാ ഇവിടെ കുരങ്ങന്മാരുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ അവരെ നല്ലോണം സൂക്ഷിക്കണം. അപ്പോൾ ദാ അവർ ഏതോ ഒരു ചേച്ചീൻ്റെ പേഴ്സ് എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, എല്ലാവരും അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് പാവം. എന്തായാലും അവിടുന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഹോട്ടലിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് ബിരിയാണി ഉണ്ട്, പിന്നെ സാദാ ചോറും ഉണ്ട്. സാദാ ചോറിക്ക് സാമ്പാർ, ഉപ്പേരി അതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അൺലിമിറ്റഡ് ആണ് കേട്ടോ, എത്രയും കഴിക്കുക. അപ്പം ഞാനൊക്കെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ കേട്ടോ, യാത്ര ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയൊക്കെ പിന്നെ ഇതാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്, വെജിറ്റേറിയനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മയ്ക്കൊക്കെ ഇപ്പം എന്തോ വൈശാഖ മാസമാണ് പോലും, അപ്പോൾ അതിൻ്റെ നോമ്പിലാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ 28-ാം തീയതിയോ ഒക്കെ ആയിട്ടാണ് തീരുക. അപ്പോൾ അതുവരെ ഇറച്ചി മീനൊന്നും കഴിക്കൂല കേട്ടോ. പിന്നെ ദാ ഹോട്ടലിൻ്റെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ വന്ന വണ്ടി, ഡ്രാഗൺ ജൂഡൻ എന്നാണ് കേട്ടോ പേര്. അപ്പം നല്ല സൂപ്പർ വണ്ടിയായിരുന്നു കേട്ടോ, പറയാൻ വയ്യ. AC ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റിട്ടേൺ പോകുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പോഴൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ലേയത്തിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അതാ ഞങ്ങൾ പോണ വഴിക്കുന്ന് കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വിചാരിച്ചു. പിന്നെ കണ്ണനിങ്ങനെ ചുരം ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വയറിനൊരു സുഖമില്ലായ്മ കേട്ടോ, ഛർദ്ദിക്കാനൊക്കെ വരുന്നത് പോലെ. അപ്പോൾ അവനൊരു വെള്ളച്ചായ വാങ്ങി കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനും തന്നെ കുറച്ച് വെള്ളച്ചായയൊക്കെ കുടിച്ചപ്പോൾ ഓക്കെ കേട്ടോ. അത് ചോര ഇറങ്ങിയിട്ടായിരിക്കാം, അവനങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ എന്തോ അറിയില്ല, എന്തായാലും വോമിറ്റൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ വെള്ളച്ചായ കുടിച്ചിട്ട് അവൻ അങ്ങനെ അവിടെ ഉറങ്ങി. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങിയപ്പോൾ പിന്നെ വണ്ടിയിൽ നിന്ന് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. ഞങ്ങൾ അന്താക്ഷരിയും സംഭവങ്ങളൊക്കെ കളിച്ച് അങ്ങനെ പോയിരുന്നു കേട്ടോ. പാട്ട് മൈക്കൊക്കെ പിന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മൈക്കയിൽ പാട്ടും ഗാനമേളൊക്കെ ആയിട്ട് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോണത് ഹോട്ടലിലേക്കാണ്, ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം പഴനി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ദാ ഓരോരുത്തർ പാട്ടിങ്ങനെ പാടുകയാണ് കേട്ടോ. വോയിസ് ഞാൻ കൊടുക്കണില്ല, വോയിസ് കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. വോയിസ് കൊടുത്താൽ ചിലപ്പോൾ മൈക്കിൽ കൂടി ആകുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഞാനത് കൊടുത്തില്ല കേട്ടോ. പിന്നെ നേരെ ഹോട്ടലിൽ പോയിട്ടോ. അപ്പോൾ ആ ഹോട്ടലിൽ നമുക്ക് പിന്നെ പൊറാട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ റൈസും ഉണ്ടായിരുന്നു കേട്ടോ. ഗീ റൈസും ഉണ്ടായിരുന്നു, ചിക്കനും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയൊന്നും കഴിച്ചിട്ടില്ല. അമ്മയൊക്കെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പൊറാട്ടയും ചിക്കനും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇത് പഴനി എത്തിയിട്ടില്ല കേട്ടോ. എത്തുന്നതിൻ്റെ മുന്നേ ഒരു കേരള ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആർക്കും അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് പോകുന്നതല്ലേ, പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ എത്തിയിട്ടുള്ളത് പഴനിയിലാണ് കേട്ടോ. പഴനി ബസ്സൊക്കെ നിർത്തിയിരുന്ന അവിടെയാണ്. നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഞങ്ങൾ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പഴനീൻ്റെ നേരെ ബാക്ക് വശത്താണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. ജസ്റ്റ് പഴനി കയറാന്നുള്ളതൊന്നുമില്ല കേട്ടോ, കാരണം ഭയങ്കര തിരക്കാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറിയില്ല. കാരണം നമ്മളിവിടെ പഴനി കയറി പിന്നെ തിരിച്ച് റിട്ടേൺ പോകുമ്പോഴത്തേന് ഒത്തിരി ലേറ്റ് ആവുമെന്ന് കരുതിയാണ്ട് അപ്പോൾ കയറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് വരാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ചൊന്ന് ഷോപ്പിങ്ങും നടത്താൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ കയറാനും പറ്റൂല, കാരണം ചിക്കനും ചിക്കനൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോരുകയല്ലേ. അപ്പോൾ പിന്നെ ഉള്ളിൽ കയറാൻ നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഉള്ളിൽ കയറിയിട്ടില്ല. ഇത് പിന്നെ നടന്ന് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. പഴനി പോയവർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഒത്തിരി സാധനങ്ങളുണ്ട്, അഫോർഡബിൾ പ്രൈസിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ പഴനീൻ്റെ നേരെ ഓപ്പോസിറ്റ് വശമാണ്. അപ്പോൾ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു, ഞങ്ങളങ്ങനെ നടന്ന് പോവാണ്. അപ്പം കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ബസ്സൊക്കെ ഉണ്ട്. ഇത് ഫ്രീ ബസ്സാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കി കൊടുക്കും റൂമിലേക്കൊക്കെ, അങ്ങനെ ആക്കി കൊടുക്കണതാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളങ്ങനെ നടന്നു, ഒരു നടത്തം കുറച്ച് ദൂരം അങ്ങനെ നടന്നു കേട്ടോ. ഇപ്പം എത്തും ഇപ്പം എത്തും എന്നൊക്കെ കരുതിങ്ങാണ്ട്, പക്ഷേ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ബസ്സിൽ പോണത് ഇങ്ങനെ കാണുകയൊക്കെ ചെയ്തു. പക്ഷേ അത് കുറച്ച് ദൂരത്തേക്കൊക്കെ ആവും എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ചോദിച്ചപ്പോൾ അവിടെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പിന്നെ അപ്പുറത്തേക്ക് ഒത്തിരി ദൂരമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ പിന്നെ ഞങ്ങൾ പോയില്ല. അപ്പോൾ അതാ അവിടുന്ന് ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് എന്തോ ഒരു ഘോഷയാത്ര, എന്താ അത് സംഭവം എന്ന് ഞാൻ മനസ്സിലായില്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കണ്ടു, പോയതിന് കുറച്ച് കാര്യം കിട്ടി. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. ഇത് എന്തിൻ്റെ ആഘോഷമാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണിപ്പോൾ ഇത് എന്തോ അറിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ പോന്നു കേട്ടോ. ഇതാ കണ്ടോ, അമ്മയ്ക്കൊരു വിളക്ക് വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു ചെറുത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോരുകയാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കടയിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. വളയും മാലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു കടയിലും കൂടെ കയറിയിരുന്നു. വലിയതുണ്ട് കേട്ടോ, 30, 40, 50 രൂപ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. അവിടുന്ന് പിന്നെ കുറേ ഒരു ഷോർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വേറെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ബസ് പോയിട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.